നമ്മുടെ വയനാട്ടിലെ ചൂരൽമല ദുരന്ത വാർത്ത കേട്ടപ്പോൾ മക്കയിലായിരുന്നു. അതിൽ അതീവ ദുഃഖിതരാണ് നമ്മളും. കേരള ഗവൺമെന്റും സന്നദ്ധ സംഘടനകളും നമ്മുടെ വിഷമം അനുഭവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും ആത്മാർത്ഥമായി അവർ സേവനം ചെയ്യുന്നതോടൊപ്പം തന്നെ വേണ്ടുന്ന എല്ലാവിധ ഒത്താശകളും സഹകരണങ്ങളും കുറച്ച് കൂടുതൽ നൽകണമെന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഏത് ദുരന്തമുണ്ടായാലും മലയാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന എല്ലാ സേവനങ്ങളും ഇത്തരുണത്തിൽ ശ്ലാഘനീയവും അഭിനന്ദനവുമാണ്. പരിശുദ്ധമായ മക്കയിൽ നിന്നിട്ട് എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ദഫഅ അന്നാ കുല്ല ബലാഇൻ വമുസീബത്തിൻ വആഫാത്തിൻ ഫീ ജമീഇ ഔതാനിനാ. അർഹമുർ റഹീമീനായ റബ്ബേ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ നാടുകളിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായ ചൂരൽമലയുടെ ദുരന്തത്തിൽ ദുഃഖം അനുഭവിക്കുന്ന മുഴുവൻ ജനവിഭാഗത്തിനും അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും നൽകുന്ന ഗവൺമെന്റിനും സന്നദ്ധ സംഘടനകൾക്കും എല്ലാവിധ ആശീർവാദങ്ങളും അതിനുള്ള ശക്തിയും അതിനുള്ള കഴിവും പ്രാപ്തി കൊടുത്ത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ എല്ലാ ജനവിഭാഗങ്ങളും ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണയും കാരുണ്യവും നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഈ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എല്ലാ വിഷമത്തിലും സലാമത്താക്കി സമാധാനം നൽകണേ റഹ്മാനെ. വീണ്ടും ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം വിട. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.